നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സുരക്ഷിതമെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ടോ? ഉണ്ടെങ്കിൽ അതേതാ? ബാല്യകാലത്ത് മാതാപിതാക്കളുടെ കൂടെയാണ് ഏറ്റവും സുരക്ഷിതമായ സ്ഥലമെന്നൊരു പക്ഷേ പറഞ്ഞിരിക്കാം. എന്നാൽ മാതാപിതാക്കളില്ലാത്തൊരു സമയം, മാതാപിതാക്കൾക്ക് നമ്മെ സംരക്ഷിക്കുവാൻ കഴിയാത്ത സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കാം. ഇവിടെയെല്ലാം ഒരു സുരക്ഷിതമായ സ്ഥലമെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരിടമുണ്ടോ? നമ്മെ പ്രൊട്ടക്ട് ചെയ്യുവാൻ ഒരു വ്യക്തിയും കൂടെയില്ലാത്തപ്പോഴും ഒരു സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുവാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് നാം ചോദിക്കുമ്പോൾ അതിന് ദൈവവചനം തരുന്നൊരു മറുപടിയുണ്ട്. അത് ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ എന്നതാ. പാപിയായിരുന്ന നമ്മുടെ പാപത്തിന് പരിഹാരമായി കാൽവരി ക്രൂശിൽ യേശുക്രിസ്തു യാഗമായി തീർന്നെങ്കിൽ ഈ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവസന്നിധിയിലേക്ക് കടക്കുവാൻ യേശുവിന്റെ രക്തം നമ്മെ യോഗ്യത ഉള്ളവരാക്കുകയാണ്. പ്രിയ ദൈവത്തിലെ, നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് നേടുവാൻ കഴിയാത്തത് ദൈവം ദാനമായി നമുക്ക് നൽകുമ്പോൾ അതിന് വിലയില്ല എന്ന അർത്ഥമില്ല. മറിച്ച് ഏറ്റവും വലിയ വില അവൻ നമുക്ക് വേണ്ടി നൽകിയെന്ന് തിരിച്ചറിഞ്ഞ് ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലേണ്ടത് ആവശ്യമാണ്. ഈ ദൈവിക സംരക്ഷണം തിരിച്ചറിഞ്ഞ സങ്കീർത്തനക്കാരൻ 91-ാം സങ്കീർത്തനത്തിൽ ഇപ്രകാരമാണ് പറഞ്ഞു തുടങ്ങുന്നത്: അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ എന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയുന്നു. അത്യുന്നതന്റെ മറവിൽ നാം വസിക്കുന്നെങ്കിൽ നമുക്ക് ധൈര്യമായിരിക്കുവാൻ കഴിയും. കാരണം അഖിലചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. പലതും നമുക്ക് അസാധ്യമെന്ന് വിധി എഴുതുമ്പോ കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് പ്രിയ ദൈവത്തിലെ നിങ്ങൾ മുന്നേറുവാൻ തയ്യാറാകുന്നെങ്കിൽ ദൈവിക പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ആപത്തനർത്ഥങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവർ പലരും നമ്മെ കണ്ടില്ല എന്ന് നടിച്ച് ഒരുപക്ഷെ കടന്നുപോയിരിക്കാം. എന്നാൽ സങ്കീർത്തനം 27-ന്റെ 5-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരത്തിൽ എന്നെ മറയ്ക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. പ്രിയദൈവത്തിലെ കഷ്ടകാലത്ത് കൈവിടാത്ത ഒരു നാഥനുണ്ട്, നമ്മെ കരം പിടിച്ച് ഉയർത്തുന്ന ഒരു നാഥനുണ്ട്. യാക്കോബ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ഇന്ന് ദൈവത്തോട് അടുത്തു ചെല്ലുവാൻ നിങ്ങൾക്ക് കഴിയുമോ? ദൈവിക സംരക്ഷണത്തിനായി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾക്ക് പറ്റുമോ? ദൈവിക സംരക്ഷണത്തിന് വേണ്ടി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അനർത്ഥ ദിവസത്തിൽ നമ്മെ കൈവിടാത്ത നാഥന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് മുന്നേറുവാൻ പ്രിയ ദൈവത്തിലെ നമുക്ക് കഴിയുന്നുവെങ്കിൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. ഇനി ഒരിക്കലും ഉയരരുത് എന്ന് പദ്ധതിയിട്ട് ശത്രു തകർക്കാനായി കടന്നു വരുമ്പോ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് യാക്കോബ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ കാണുവാൻ കഴിയും. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്തു നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നമ്മുടെ അഹങ്കാരവും ഞാനെന്ന ഭാവവും എല്ലാം എടുത്ത് മാറ്റിവെച്ച് ദൈവമേ ഒന്നുമില്ല, അങ്ങ് തന്നതല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ പൂർണ്ണമായി നാം കീഴടങ്ങുവാൻ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി തുടങ്ങുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തോട് അടുത്തു വരുമ്പോ, ദൈവത്തിന് കീഴടങ്ങുമ്പോ ദൈവം നമ്മോട് അടുത്തു വരികയാ. ദൈവം നമ്മെ മാറോട് ചേർത്ത് ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയുന്ന ആ ശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയും. ആ സാഹചര്യത്തിൽ നമ്മെ തകർക്കുവാൻ വരുന്ന ശത്രുവിനോട് കൽപ്പിക്കുവാനുള്ള അധികാരം നാം തിരിച്ചറിയും. നാം അപ്രകാരം ചെയ്യുമ്പോ ശത്രു നമ്മെ വിട്ട് ഓടിപ്പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. തീർന്നു എന്ന് പറഞ്ഞ ഇടത്തു നിന്ന് തന്നെ ദൈവം നിങ്ങളെ പണിയുവാൻ ആഗ്രഹിക്കുകയാ. ആരാ പറഞ്ഞത് തീർന്നെന്ന്? ആരാ പറഞ്ഞത് ഇനി മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്ന്? ഇതെല്ലാം ശത്രു പറഞ്ഞതാ. അത് കേട്ട് വിശ്വസിച്ച് മനം തളർന്നിരിക്കാതെ ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് ആ ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് യേശുവിന്റെ അധികാരത്തിൽ കൽപ്പിക്കാൻ തയ്യാറാകുക. പ്രിയ ദൈവത്തിലെ, ശത്രു നിങ്ങളെ വിട്ട് ഓടിപ്പോകുന്നത് കാണുവാൻ കഴിയും. നാം ദൈവത്തോട് അടുക്കുവാൻ തയ്യാറാണോ? ദൈവത്തോട് അടുത്തു വരുന്ന ഒരു വ്യക്തിയെ പോലും ഉപേക്ഷിക്കുവാൻ ഈ ദൈവം തയ്യാറല്ല. ഈ ദൈവത്തോട് അടുത്തു വരുവാൻ തയ്യാറായ വ്യക്തികളോട് ദൈവം കടന്നു വന്ന് സംസാരിക്കുന്നത് പഴയ നിയമത്തിൽ പല ഭാഗങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെയെല്ലാം കാണുന്നത് ഓരോ ഓരോ പ്രത്യേക സാഹചര്യങ്ങളിലും ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതും അവരോട് സംസാരിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. അബ്രഹാമിന് ദൈവം പ്രത്യക്ഷപ്പെട്ട് അബ്രഹാമിനോട് ദൈവം സംസാരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ യാക്കോബിനോട് ദൈവം സംസാരിക്കുന്നത് ഉൽപ്പത്തി 28-ന്റെ 13-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. സമയാസമയങ്ങളിൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയ ജനത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ ദൈവത്തിന്റെ ഇടപെടലുകൾ ഇവിടെയെല്ലാം നമുക്ക് കാണുവാൻ കഴിയും. ഏതെങ്കിലും ഒരു സമയത്ത് മാത്രം അനുഭവിക്കുന്നതല്ല ദൈവസാന്നിധ്യം. യേശുക്രിസ്തു നമ്മോട് പറഞ്ഞ വാഗ്ദത്ത വിഷയമായ പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ ലോകാവസാനത്തോളം ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ നിമിഷവും ഈ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ശത്രു ഒരുക്കുന്ന കെണികളെക്കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് മുൻകൂട്ടി നമ്മെ പലപ്പോഴും അറിയിക്കും. ഇതുവഴി നടക്ക് എന്ന് പറയുന്ന ദൈവത്തിന്റെ ശബ്ദം കേട്ട് മുന്നേറുവാൻ നാം തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി ജീവിതത്തിൽ ഓരോ നിമിഷവും നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. നമ്മുടെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം ദൈവത്തിന്റെ സാന്നിധ്യമാണ് എന്ന് തിരിച്ചറിയുന്നെങ്കിൽ, ദൈവമേ, ഞാനിത് അങ്ങയുടെ അടുത്തേക്ക് അടുത്തു വരുന്നു, ദൈവ സാന്നിധ്യത്തിൽ എന്നെ വഴി നടത്തണമേ എന്ന് നിങ്ങൾ പറയുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പലവിധങ്ങളായ വിഷയങ്ങളിൽപ്പെട്ട് ഭാരത്തിലും പ്രയാസത്തിലുമായിരിക്കുന്ന ദൈവജനത്തെ അങ്ങ് കാണുന്നല്ലോ. ഈ ദിവസങ്ങളിൽ ഇവരുടെ ജീവിത മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ജനം അനുഭവിക്കട്ടെ. ദൈവശബ്ദം കേട്ട് മുന്നേറുവാൻ ഈ ജനത്തെ അങ്ങ് സഹായിക്കണം. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, ഈ ദിവസങ്ങളിൽ കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. അതെ, ഇടയ്ക്ക് വെച്ചുപേക്ഷിക്കാത്ത ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ കാണും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.